ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നാലമ്പല ദർശനത്തിന് പോയതാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ വീടിനടുത്തുള്ള കുറച്ച് ചേച്ചിമാരും പിന്നെ ആൻറ്റിയും വല്യമ്മയും ആൻറ്റിയുടെ മോളും എല്ലാവരും കൂടിയാണ് കേട്ടോ പോയത്. ആദ്യം നമ്മൾ ചെന്നത് രാമപുരത്തുള്ള ശ്രീരാമ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഒരു അഞ്ച് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോഴത്തേക്ക് ഏകദേശം നാല് മണിയോടടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. കോട്ടയം നമ്മുടെ അടുത്ത് തന്നെയുള്ള ജില്ലയായതുകൊണ്ട് നമ്മളൊരു ഏകദേശം അഞ്ച് മണിയോടുകൂടി അഞ്ചേകാൽ മണിയോടുകൂടിയാണെന്ന് തോന്നുന്നു നമ്മൾ ശ്രീരാമക്ഷേത്രത്തിൽ എത്തിയത്. അവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ ദർശനമൊക്കെ കിട്ടി കേട്ടോ. അധികം തിരക്കൊന്നുമില്ലായിരുന്നു. വെളുപ്പിനെ ആയതുകൊണ്ടായിരിക്കും അധികം തിരക്കില്ലാതെ നമ്മൾ അകത്തൊക്കെ കയറി നന്നായിട്ടൊക്കെ തൊഴുതു. ഭഗവാന്റെ നിർമ്മാല്യ ദർശനമായിരുന്നു, ആ അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ കിഴക്കുവശത്തേക്ക് ഇറങ്ങി സർപ്പം സർപ്പ ദൈവങ്ങളുണ്ടായിരുന്നു, അവിടെയും പോയി. പിന്നെ മഹാഗണപതിയുടെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്, അവിടെയും പോയി ഒക്കെ തൊഴുതിട്ട് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ നമ്മൾ അവിടുന്ന് ആ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി. പിന്നെ കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ വഴിപാടൊക്കെ എഴുതിച്ചിട്ടാണ് നമ്മൾ അടുത്ത ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ഹനുമാൻ്റെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ വെറ്റിലയും ഒക്കെ വെച്ചിരിക്കുന്ന ഹനുമാൻ സ്വാമിയുടെ ഇഷ്ട വഴിപാടായ വെറ്റിലയൊക്കെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയും കൂടെയൊക്കെ നമ്മൾ പോയി തൊഴുതു. അത് കഴിഞ്ഞിട്ടാണ് ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രത്തിലെത്തി. കൂടപ്പുറം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മളെത്തിയിരിക്കുന്നത്. അങ്ങനെ കുറച്ച് പടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രത്തിൽ അധികം പടികളൊന്നുമില്ല, നമുക്ക് നേരെ തന്നെ കയറാം. ഇത് ഉയരത്തിലായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് പടികളൊക്കെ ഉണ്ട്, അതൊക്കെ കയറിയിട്ടാണ് നമ്മളവിടെ അവിടെയും ചെന്നപ്പോഴത്തേക്ക് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വെളുപ്പിനെ ആയതുകൊണ്ടായിരിക്കും അധികം തിരക്കില്ലായിരുന്നു, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ പടികളൊക്കെ കയറി മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം അവിടുത്തെ പ്രധാന വഴിപാട് ആണ് കേട്ടോ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മളും അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വഴിപാടിന് റെസിപ്റ്റ് എഴുതി അതും വാങ്ങി അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴത്തേക്ക് അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഒരു പത്ത് മിനിറ്റോളം നമ്മളവിടെ നിൽക്കേണ്ടി വന്നു. അല്ലാതെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, കണ്ടില്ലേ, തിരക്കില്ലാതെ നന്നായിട്ടൊക്കെ എല്ലാ എല്ലാ ക്ഷേത്രത്തിലും നമുക്ക് നന്നായിട്ടൊക്കെ തൊഴാൻ പറ്റി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നാലമ്പല ദർശനത്തിന് പോകുന്നത്. എപ്പോഴും വിചാരിക്കും പോകണം പോകണമെന്ന്, ഇതുവരേക്കും പോകാനായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് കൂടെ പോ പോയവരൊക്കെ തന്നെ പറഞ്ഞു കേട്ടോ, അധികം തിരക്കൊന്നും ഇല്ലാതെ നമുക്ക് എല്ലായിടവും കയറി തൊഴാൻ പറ്റിയെന്ന്. ഞാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലായിടവും നൂറ് രൂപയുടെ റെസിപ്റ്റാണ്. നൂറ് രൂപയല്ല, നമ്മൾ വല്ലപ്പോഴും അവിടെ പോകുന്നതല്ലേ. അതുകൊണ്ട് ശംഖ്, താമര, ചക്രം ഇതെല്ലാം കൂടിയിട്ടൊക്കെ ഉള്ളൊരു വഴിപാടായിരുന്നു കേട്ടോ. അപ്പം ഞാനും അതൊരെണ്ണം വാങ്ങി സ്വാമിയുടെ നടയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ അധികം തിരക്കില്ല. വെളുപ്പിനെ ഞങ്ങൾ വെളുപ്പിനെ പോയതുകൊണ്ടായിരിക്കും കേട്ടോ അധികം തിരക്കൊന്നും ഇല്ലാതെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി. പിന്നെ അതിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഭദ്രകാളിയും ദേവിയുടെയൊക്കെ ക്ഷേത്രമുള്ളത്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മുടെ വീടിനടുത്തുള്ളൊരു കുഞ്ഞു വാവയാണ് കേട്ടോ, അരുൺ ചേട്ടൻ്റെ മോളാണ്. നല്ല കുസൃതിയാണ് കേട്ടോ. അവൾ എന്നെ എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന് നമ്മളെല്ലാവരും ദേവിയൊക്കെ തൊഴുതു. ഞാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മാത്രമേ എൻ്റെ മുഖം കാണിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നല്ല മഴയായിരുന്നു. നല്ല മഴ, ഒരു ഒരുപാട് മഴയില്ലായിരുന്നു ഇവിടെ. ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ഒരുപാട് മഴയില്ല, ചെറിയ ചാറ്റമഴയായിരുന്നു കേട്ടോ. എന്നാലും മഴ തുടങ്ങിയായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ നമ്മളവിടെ അവിടെയും തിരക്കൊന്നും ഇല്ലാതെ നമ്മൾ എല്ലാം എല്ലായിടവും തൊഴുതൊക്കെ കഴിഞ്ഞു. അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ച് നമ്മൾ വണ്ടിയിലൊക്കെ കയറി അടുത്ത ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകണ്ടേ. പിന്നെ അവിടെ പ്രധാന വഴിപാട് പറയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, പറ എല്ലായിടത്തൊക്കെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അമ്പലത്തിൻ്റെ പുതിയ അമ്പലത്തിൻ്റെ പണി നടക്കുക കേട്ടോ. അത് കാരണമാണ് ഈ ദേവിയുടെ ക്ഷേത്രം ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതാണ് ദേവിയുടെ ക്ഷേത്രം. പക്ഷേ അമ്പലത്തിൽ ഉള്ളിൽ പണി നടക്കുന്നുണ്ട്. പുതിയതായിട്ട് ഉള്ള പണിയൊക്കെ നടക്കുന്നതിനാൽ ദേവീനെ അങ്ങോട്ടേക്ക് മാറ്റി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകണ്ടേ. അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി. അപ്പോൾ എല്ലാവരും ആൻറ്റി ആണെങ്കിൽ കാപ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാപ്പിയൊക്കെ എല്ലാവരും കുടിച്ചു.
ഇനി ഭരതസ്വാമിയുടെ ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെയും വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. എല്ലായിടും ശംഖ് ഒക്കെ വഴിപാടാണ് കേട്ടോ. അവിടെയും ചെന്നപ്പോൾ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. വെളുപ്പിനെ തന്നെ നമുക്ക് തിരക്കൊന്നും ഇല്ലാതെ എല്ലായിടവും നല്ല നല്ലതായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യമായിരിക്കും. പിന്നെ അവിടത്തേക്ക് ഒരു നെയ്യ് വിളക്കുണ്ടായിരുന്നു. അത് അതാണ് അവിടുത്തെ പ്രധാനമായിട്ടുള്ള വഴിപാട്. അപ്പം നമ്മൾ അകത്തേക്ക് കയറാൻ നിന്നപ്പോഴത്തേക്ക് നെയ്യ് വിളക്കൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ കയറിയത്. അപ്പം അവിടെ സ്വാമിയുടെ അവിടെ പോയി കത്തിക്കണം. കണ്ടില്ലേ, അവിടെയാണ് കേട്ടോ നെയ്യ് വിളക്ക്. ഞാൻ കത്തിച്ചത് കാരണം വീഡിയോ എടുക്കാനായിട്ട് അത് പറ്റിയില്ല. പിന്നെ ഇവിടെ വന്നു. ഇവിടെയും ശ്രീരാമൻ്റെയും എല്ലാം ഒരു വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ തൊഴുതു. അവിടെ നിന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് മീനൂട്ട് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ മീനൂട്ടാനുള്ള പ്രസാദമൊക്കെ വാങ്ങിച്ചു. മലരായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് ഞാനും കൊടുത്തു കേട്ടോ. ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫോൺ എങ്ങാനും ആരുടെയെങ്കിലും കൈ തട്ടി വെള്ളത്തിൽ വീണാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളും അങ്ങനെ ഒരു പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ മീനിന് കൊടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ദേ ആ ഇരിക്കുന്നതാണ് മീനൂട്ടിനുള്ള പ്രസാദം കേട്ടോ. അത് ഒരാൾ ഒരു പാത്രത്തിൽ പത്ത് രൂപയാണ്. അപ്പം എല്ലാവരും വാങ്ങിച്ചു, നമ്മളൊക്കെ വാങ്ങിച്ചു. മലരും പഴവുമാണ് കേട്ടോ അതിനകത്ത് വെച്ചേക്കുന്നത്. പിതൃപ്രീതിക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടാണ് മീനൂട്ട്. അപ്പം നമുക്കും പിതൃക്കളുടെ ദോഷമൊന്നും ഉണ്ടാകണ്ടല്ലോ, അതുകൊണ്ട് ഞാനും ചെയ്തത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ശത്രുഘ്ന സ്വാമിയുടെ ക്ഷേത്രത്തിൽ വന്നു. പക്ഷെ അവിടെ ഭയങ്കര മഴയായിരുന്നു. നമുക്ക് വന്നതും ഇറങ്ങിയതും ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഭയങ്കര മഴയും ഇത്തിരി തിരക്കൊക്കെ ആയി. നന്നായിട്ട് നേരം വെളുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക്. അപ്പോൾ അവിടേക്ക് കയറാനായിട്ട് തിരക്കും പിന്നെ ഫോൺ ഒക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ അധികം വീഡിയോസ് അവിടുത്തെ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. നമ്മൾ അകത്തൊക്കെ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ചൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ അവിടെ നിന്ന് എടുത്തുള്ളൂ.
ഒന്നാമത്തത് മഴ മഴയോട് കൂടിയുള്ള ആയതുകൊണ്ടാണ് അധികം വീഡിയോസ് എനിക്കെടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ അവിടെ നിന്ന് വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്ത് കേട്ടോ. എല്ലാ അമ്പലത്തിലും വേഗം വേഗം പോയിട്ട് വന്നതും പിന്നെ അതേ കണ്ടില്ലേ, മഴ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ ഇത്തിരി തോരട്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടിയൊക്കെ ഇരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് എൻ്റെ എൻ്റെ ഫോട്ടോ എന്തെങ്കിലും വേണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കത്തില്ലേ ഞാൻ പോയിട്ടില്ല എന്ന്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് എൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചാണ് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്ത് ഒരു ദേവിയുടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ പോയി തൊഴുത് എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എല്ലാ അമ്പലത്തിലും തൊഴുതതിന് ശേഷം നമ്മൾ ആദ്യം വന്ന ശ്രീരാമ ക്ഷേത്രത്തിൽ വീണ്ടും വരണം. എന്നാലേ ഈ നാലമ്പല ദർശനം പൂർത്തിയാകത്തുള്ളെന്നാണ് കേട്ടോ എല്ലാവരും പറയുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും വന്ന് വഴിപാടൊക്കെ എഴുതിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ വഴിപാടിൻ്റെ പ്രസാദമൊക്കെ നമ്മൾ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി വീട്ടിലേക്ക് പോരാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ വന്ന് തൊഴുതു. അന്നേരം കുറച്ച് കുറേ ആളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം പോയതുപോലെയല്ല, നിറയെ ആളുകൾ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. അത് ഏകദേശം നേരമൊക്കെ നേരം വെളുത്തെന്നല്ല, പത്ത് മണിയോട് കൂടി ആയപ്പോഴത്തേക്ക് നമ്മുടെ ക്ഷേത്ര ദർശനത്തിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. വെളുപ്പിനെ പോയതുകൊണ്ടായിരിക്കും. പിന്നെ അവിടെ കുറേ വളകളും ഇതൊക്കെ ഉള്ള കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വരുന്ന വഴിയല്ലേ, അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെയൊക്കെ നമ്മൾ പോരുമായിരുന്നു. കണ്ടില്ലേ, ഒരുപാട് കടകളൊക്കെ ഉണ്ട്. കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു, എന്നാലും ഒരുപാടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഏ നമ്മുടെ വാവ വീണ്ടും ഒരു സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കളിച്ച് അവളെൻ്റെ വീഡിയോ എടുക്കുമോ ചോദിച്ചിട്ട് നിന്ന കാരണം ദേ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കുസൃതിയാണ് കേട്ടോ അവൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ.